ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവൻ്റെ അടുക്കലോളം എത്തുകയില്ല. നോഹയുടെ കാലത്ത് മനുഷ്യൻ്റെ ദുഷ്ടത അത്യന്തം പെരുകിയിരുന്നു. ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു. ദൈവത്തിൻ്റെ ഹൃദയത്തിന് ദുഃഖമായി. ദൈവം തിന്മയെ ഇഷ്ടപ്പെടുന്നില്ല, അവൻ പാപത്തെ വെറുക്കുന്നു. അതിനാൽ മനുഷ്യനെ ജലപ്രളയത്തിൽ നശിപ്പിക്കാൻ അവൻ തീരുമാനിച്ചു. ദൈവം കരുണയും കൃപയും നിറഞ്ഞവനാണ്. അതിനാൽ മാനസാന്തരത്തിനും രക്ഷയ്ക്കുമുള്ള അവസരം അവൻ മനുഷ്യന് നൽകുന്നു. ഒരു വലിയ പെട്ടകം നിർമ്മിക്കാൻ ദൈവം നോഹയോട് കൽപ്പിച്ചു. നൂറ്റി ഇരുപത് വർഷം ദൈവം നൽകിയ സമയമനുസരിച്ച് നോഹ പെട്ടകം നിർമ്മിച്ചു. വരാൻ പോകുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ച് നോഹ മുന്നറിയിപ്പ് നൽകി. പക്ഷേ ആളുകൾ വിശ്വസിച്ചില്ല. അവർ തിന്നുകയും കുടിക്കുകയും വിവാഹത്തിന് കൊടുക്കുകയും ചെയ്തു പോന്നു. ജീവശ്വാസമുള്ള സർവ്വജഡത്തിൽ നിന്നും ഈരണ്ട് ഈരണ്ട് നോഹയുടെ അടുക്കൽ വന്ന് പെട്ടകത്തിൽ കടന്നു. യഹോവ പെട്ടകത്തിൻ്റെ വാതിലടച്ചു. പിന്നീട് ജലപ്രളയം ഉണ്ടായി. നോഹയും അവനോട് കൂടെ പെട്ടകത്തിലുണ്ടായിരുന്നവരും മാത്രം ശേഷിച്ചു. കർത്താവായ യേശുക്രിസ്തു സർവ്വ മാനവരാശിയുടെയും പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടി മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായി മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. മനുഷ്യനെ അവൻ്റെ പാപാവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ യേശുക്രിസ്തു ഒരു പെട്ടകം പോലെ ആയി. അവനിൽ വിശ്വാസമർപ്പിച്ച് പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ പാപക്ഷമ ലഭിക്കുന്നു. നാളത്തെ ദിവസത്തെ ചൊല്ലി നാം പ്രശംസിക്കരുത്. നാളെ എന്ത് നടക്കും എന്ന് നാം അറിയുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഇപ്പോൾ തന്നെ അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ആത്മരക്ഷ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.